Hello friends, welcome back to our channel.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു നെയ്പത്തിരിയുടെ റെസിപ്പി ആയിട്ടാണ്. നമുക്കിത് ഈവനിങ് സ്നാക്കായിട്ടും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണിത്. നമുക്കിത് ചായയുടെ കൂടെ അങ്ങനെ തന്നെ കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കറി കൂട്ടിയിട്ട് വേണമെങ്കിലും കഴിക്കാം. എങ്ങനെയാണെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത് പുട്ടുപൊടി ഉപയോഗിച്ചിട്ടാണ്. അല്ലാണ്ട് അരി അരച്ചിട്ടോ അരി പൊടിച്ചിട്ടോ അങ്ങനെ മെനക്കെട്ടുള്ള പണികളൊന്നുമില്ല. വീട്ടിൽ പുട്ടുപൊടി ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണിത്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു Ney pathiri എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു Ney pathiri ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. നല്ല തരിതരിയായിട്ടുള്ള പുട്ടുപൊടി. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ നമ്മൾ സാധാ നൈസായിട്ടുള്ള വറുത്ത അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് അളവിൽ മൈദയാണ് പിന്നെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് മൂന്നും കൂടെ നന്നായിട്ട് ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഇത് വെച്ചിട്ടാണ് ഇനി നമ്മൾ ഈ ഒരു Ney pathiri ഉണ്ടാക്കാൻ പോകുന്നത്. അല്ലാണ്ട് അരി പൊടിച്ചിട്ടോ അരി അരച്ചിട്ടോ ഒന്നുമല്ല. ഇതാണ് നമ്മുടെ നെയ്പത്തിരിയുടെ മെയിൻ സംഭവം. ഇനി നമുക്ക് ഒരു പാനിലേക്ക് ഒരു രണ്ടര കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കണം. ഇപ്പോൾ രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഈ ഒരു വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പ് അളവിൽ തേങ്ങ ചേർത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു നാലോ അഞ്ചോ ചെറിയുള്ളിയും അതുപോലെ തന്നെ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും അതുപോലെ ഒരു അര ടീസ്പൂൺ അളവിൽ ജീരകം കൂടെ ചേർത്ത് നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട, ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ വെള്ളവും നന്നായി തിളച്ച് തുടങ്ങിയിട്ടുണ്ടാവും. ഇനി തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് നമ്മൾ ഈ ഒരു തേങ്ങയുടെ കൂട്ട് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ആ ഒരു തേങ്ങയുടെയും ഉള്ളിയുടെയൊക്കെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് വെന്ത് വന്നോട്ടെ. അപ്പോൾ ഇത് രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മുടെ തേങ്ങയുടെ കൂട്ടൊക്കെ ഇട്ട് ആ വെള്ളം നന്നായിട്ട് ഇതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു തിളച്ച് വരുന്ന ഈ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു അരിപ്പൊടിയുടെ മിക്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അരിപ്പൊടിയുടെ കൂട്ട് ഇട്ടതും നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം കൂടിപ്പോയാൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഈ ഒരു ഞാനിപ്പോൾ മൊത്തത്തിൽ നമ്മുടെ അളവ് എന്ന് പറയുന്നത് ഒന്നര കപ്പാണ്. ഒരു കപ്പ് പുട്ടുപൊടിയും കാൽ കപ്പ് അളവിൽ അരിപ്പൊടിയും അതുപോലെ കാൽ കപ്പ് അളവിൽ മൈദയാണ്. അപ്പോൾ ഒന്നര കപ്പാണ് എടുത്തിരിക്കുന്നത്. അതിന് ഈ ഒരു രണ്ടര കപ്പ് വെള്ളം കറക്റ്റായിരിക്കും മിക്സ് ചെയ്തെടുത്ത് വരുമ്പം. ഒരുപാട് ലൂസായും പോവില്ല, എന്നാൽ വെള്ളം എല്ലാവിടെയും എത്താത്ത ആ ഒരു സ്റ്റേജും എത്തില്ല, കറക്റ്റായിട്ട് വന്നോളും. അപ്പോൾ വെള്ളം എല്ലായിടത്തും ഇതുപോലെ എത്തുന്നുണ്ട് എന്ന് ഉറപ്പ് വരുന്ന വിധത്തിൽ വേണം നമ്മൾ ഇതുപോലൊരു തവി വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്.
അപ്പോൾ ഇതെല്ലാ സൈഡിലേക്കും വെള്ളമൊക്കെ എത്തി കറക്റ്റ് ആ ഒരു ഫോമിലേക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാനൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. കാരണം ഈ ഒരു പാനിൽ തന്നെ വെച്ചിരുന്നാൽ ആ പാനുമായിട്ട് കോണ്ടാക്ട് വരുന്ന സൈഡ് ഹാർഡായി പോകും. അപ്പോൾ അതുകൊണ്ടാണ് മറ്റൊരു ബൗളിലേക്ക് മാറ്റുന്നത്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നല്ല ചൂടായിരിക്കും, അപ്പോൾ നമുക്ക് കുഴച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പത്ത് മിനിറ്റ് മാറ്റിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതുപോലൊരു പ്ലേറ്റിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൈകൊണ്ട് കുഴയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കൈകൊണ്ട് കുഴയ്ക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ഗ്ലാസ് വെച്ചിട്ട് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴും നമ്മുടെ മാവ് നന്നായിട്ട് സോഫ്റ്റായി കിട്ടിക്കോളും. അപ്പോൾ കുറച്ച് നേരം ഒരു മിനിറ്റ് ഞാനിതുപോലെ ഗ്ലാസ് വെച്ചിട്ട് ഒന്ന് കുഴച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇനി കൈ വെച്ച് തന്നെ ഒന്ന് കുഴയ്ക്കുകയാണ്. അപ്പോൾ കൈ വെച്ച് കുഴയ്ക്കാനായിട്ട് ആദ്യം ഇതുപോലെ ഒരു ബൗളിലേക്ക് കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ട് ആ വെള്ളം കൈ ഒന്ന് നനച്ചതിന് ശേഷം കുഴച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈക്ക് അധികം ചൂടൊന്നും തട്ടില്ല, പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് കൈ നനച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് വെച്ചതിന് ശേഷം ഒരു പാനിലേക്ക് നമ്മൾ ഈ ഒരു പത്തിരി ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചിട്ട് ചൂടാക്കാനായിട്ട് വെക്കാം. ഇനി എണ്ണ ചൂടാവുന്ന സമയം കൊണ്ട് ഇതുപോലൊരു പേപ്പർ എടുത്തിട്ടുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ്. അതിലേക്ക് ഒരല്പം ഓയിലോ നെയ്യോ എന്തെങ്കിലും ഇതുപോലൊന്ന് തടവി കൊടുക്കാം. നമ്മൾ ഈ ഒരു ഷീറ്റിൽ വെച്ചിട്ടാണ് പത്തിരി ഷേപ്പ് ചെയ്തെടുക്കുന്നത്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് ഞാൻ നെയ്യാണ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ ഈ മാവിൽ നിന്ന് ഇതുപോലെ ചെറിയ ഉരുളയെടുക്കാം. അതിനുശേഷം ഈ മാവ് അടച്ചു വെക്കണം, അല്ലെങ്കിൽ ഇത് ഡ്രൈ ആയി പോവും. ഇനി ഉരുള നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയതിന് ശേഷം നമുക്ക് ഈ ഒരു പേപ്പറിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി പേപ്പർ ഒന്ന് അടച്ചു വെച്ചിട്ട് ഇതുപോലൊരു പ്ലേറ്റോ അടപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് ജസ്റ്റ് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല കറക്റ്റായിട്ടുള്ള ഷേപ്പിൽ നമുക്ക് കിട്ടും, നല്ല റൗണ്ട് ഷേപ്പിൽ കിട്ടും. അതുപോലെ തന്നെ തിക്നെസ് ഇത്രയും വേണം, വല്ലാണ്ട് തിന്നായി പോവരുത്, അതുപോലെ വല്ലാണ്ട് തിക്കായും പോവരുത്. ഇനി ഇത് നമുക്ക് നന്നായി ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടാണ് നമ്മൾ എണ്ണ ചൂടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പത്തിരി ഫ്രൈ ചെയ്യുന്നതും ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടാണ്. നമ്മൾ പൂരിയൊക്കെ ഇട്ടത് മാതിരി ഇട്ടതും പൊങ്ങി വരില്ല, കുറച്ചൊന്ന് ടൈം എടുത്തിട്ടേ അത് പൊങ്ങി വരുള്ളൂ. അപ്പോൾ എണ്ണ ഇതുപോലെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പൊങ്ങി വന്നോളും. അപ്പോൾ ഒരു അര മിനിറ്റൊക്കെ കൊണ്ടേ വരുള്ളൂ, ഒരു മുപ്പത് സെക്കൻഡൊക്കെ കഴിയുമ്പോഴാണ് ഇതുപോലെ പൂരി മാതിരി പൊങ്ങി വരുള്ളൂ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടാണ് ഈ ഒരു Ney pathiri നമ്മൾ ചുട്ടെടുക്കുന്നതും. അല്ലാന്നുണ്ടെങ്കിൽ മീഡിയം ടു ലോയിലൊക്കെ വെച്ചിട്ട് നമ്മൾ ചുട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എണ്ണ കുടിക്കാനുള്ള സാധ്യതയുണ്ട്, കാരണം അരിപ്പൊടി കൊണ്ടാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം ഈ ഒരു നെയ്പത്തിരിയും ചുട്ടെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡും നന്നായി പൊങ്ങി ഒരു ലൈറ്റ് ബ്രൗൺ ആയി തുടങ്ങുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് കോരി ഇതുപോലെ ഒരു സ്റ്റെയിനറിലേക്കോ ടിഷ്യൂ പേപ്പറിലേക്കോ വെച്ച് കൊടുക്കാം. അപ്പോൾ എക്സസ് ആയിട്ടുള്ള എണ്ണയും പോയി കിട്ടിക്കോളും. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് എല്ലാ പത്തിരിയും ചുട്ടെടുക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ ഷേപ്പ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. ഒരെണ്ണം ഫ്രൈ ആയി കഴിഞ്ഞിട്ട് അടുത്തത് നമുക്കിതുപോലെ ആക്കിയെടുക്കേണ്ട ആവശ്യമില്ല, കാരണം വളരെ കുറച്ച് ടൈമല്ലേ വേണ്ടുള്ളൂ ഇത് ഉണ്ടാക്കാനായിട്ട്.
അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന പാനിൻ്റെ വലുപ്പത്തിന് ഓരോന്ന് വെച്ചിട്ടേ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. കുറച്ച് വലിയ പാനാണെന്നുണ്ടെങ്കിൽ അറ്റ് എ ടൈം രണ്ടെണ്ണമൊക്കെ തന്നെ ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഓരോന്നായി വെച്ചിട്ട് ഇത് മുഴുവനും ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. അങ്ങനെ വളരെ എളുപ്പത്തിൽ നമ്മുടെ പുട്ടുപൊടി വെച്ചിട്ടുള്ള Ney pathiri ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടോടെ ഇരിക്കുമ്പം നമ്മുടെ ഈ ഒരു നെയ്പത്തിരിയുടെ മോൾ വശം നല്ല ക്രിസ്പി ആയിരിക്കും. ചൂടാറി കഴിയുമ്പം കുറച്ചൊന്ന് സോഫ്റ്റ് ആവും. എന്നാലും നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമുക്ക് കറി കൂട്ടിയിട്ടും അല്ലാതെയും ഒക്കെ തന്നെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണിത്. കുട്ടികളൊക്കെ തന്നെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പലഹാരം കൂടിയാണിത്. അപ്പോൾ നമ്മൾ ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇട്ടുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റുമായിരിക്കും അത് കഴിക്കാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ Ney pathiri ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. പിന്നെ വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.